അപ്പോൾ ഹൗസിലെ അടുത്ത എവിക്ഷൻ നടക്കുകയാണ്. അങ്ങനെ ഇനിയുള്ള കണ്ടസ്റ്റൻസുകളിൽ രണ്ട് പേരാണ് അവശേഷിക്കുന്നത് കേട്ടോ. നമ്മുടെ ലക്ഷ്മിയുണ്ട്, റന ഫാത്തിമയുണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാൾ ഇന്ന് നമ്മുടെ ഹൗസിനോട് വിട പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ അക്ബറാണ് ഇവരുടെ വിധി പറയാനായിട്ട് ലാലേട്ടൻ വിളിച്ച് ആക്കിയിരിക്കുന്നത്. അക്ബർ ആ കോയിൻ എടുക്കുന്നുണ്ട്. അതിൽ രണ്ടുപേരുടെയും വിധി എഴുതിയിട്ടുണ്ട്. റന ഫാത്തിമ എവിക്റ്റഡും ലക്ഷ്മി സേവ്ഡുമാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നുണ്ട് അതിൽ വിധി. എന്തായാലും അക്ബർ പൂമാല എടുത്തിട്ടുണ്ട്. അക്ബറിൻ്റെ ഫേസ് ആകെ മാറിയിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ റെന ഫാത്തിമ ബിഗ് ബോസ് തുടങ്ങിയ നാൾ മുതൽ, ഈ സീസൺ 7 സ്റ്റാർട്ട് ചെയ്ത മുതൽ നമ്മുടെ അക്ബറിൻ്റെ ചങ്കായിരുന്നു. അക്ബറിൻ്റെ കുഞ്ഞനുജത്തിയായിരുന്നു. അപ്പോൾ അക്ബർ, അപ്പാനി, ബിന്നി, ആര്യൻ, ജിസൽ ഇങ്ങനെയുള്ള കുറച്ച് ടീംസിൻ്റെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു നമ്മുടെ റെന ഫാത്തിമ. അവരുടെ ഒരു ഭാഗമാണെന്ന് തന്നെ പറയാം റെന. അപ്പോൾ അങ്ങനെ റെനയോട് എവിക്റ്റഡ് ആണ് എന്ന് പറയാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ അക്ബറിൻ്റെ ഫേസിലുള്ളത്. എന്തായാലും ഫേസ് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ അക്ബർ ആകെ ഒരു നിരാശ മൂഡിലാണ് നിൽക്കുന്നത്. എന്തായാലും കുറച്ചൊക്കെ രണ്ടുപേരെയും കളിപ്പിച്ചിട്ട് അക്ബർ പൂമാല നമ്മുടെ ലക്ഷ്മിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയാണ് ഹൗസിലോട്ട് തിരിച്ചു വരുന്നത്. നമ്മുടെ റെന ഫാത്തിമ എവിക്റ്റായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ 50-ാമത്തെ എപ്പിസോഡിൽ തന്നെ നമ്മുടെ റെന ഫാത്തിമ എവിക്റ്റഡായി. റെന പറയുന്നുണ്ട്, എനിക്കൊരു 50 ദിവസമെങ്കിലും ഇവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ സാധിച്ചു എന്ന്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി റെനയെടുത്ത് പൊക്കി കറക്കുന്നുണ്ട് കേട്ടോ. ലക്ഷ്മി വളരെ ഇമോഷണൽ ആയിട്ടിരിക്കുന്നുണ്ട്. ഹൗസിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ നൂറ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. നൂറയായിട്ടൊക്കെ നല്ലൊരു അടി നടന്നിട്ടുണ്ട് റെന ഫാത്തിമ. പക്ഷേ അതിനുശേഷം അവർ കുറച്ചും കൂടി ക്ലോസ് ആയി. എന്തായാലും ഒരാൾ പോയല്ലേ പറ്റൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നമ്മുടെ ബിന്നിയാണ് കേട്ടോ. കാരണം ബിന്നിയുടെ ഉറ്റ ചങ്ങാതിയാണ് നമ്മുടെ റെന. എപ്പോഴും ബിന്നിയായിട്ടായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിന്നിക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് ടൈം വേണമെന്ന് തോന്നുന്നു. കാരണം അത്ര ഫ്രണ്ടാണ് ബിന്നിയും റെനയും. എന്തായാലും ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു നമ്മുടെ റെന ഫാത്തിമ. പിന്നെ എന്തുകൊണ്ടാണ് വോട്ടൊക്കെ കുറഞ്ഞ് ഇപ്പോൾ എവിക്റ്റഡ് ആയത് എന്നറിയില്ല. എന്തായാലും നിൽക്കുന്ന ഹൗസിനുള്ളിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനേക്കാളും ഒരുപടി മുന്നിൽ തന്നെയായിരുന്നു നമ്മുടെ റെന നിന്നിരുന്നത്. കാര്യങ്ങളൊക്കെ അവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡിൽ പറയാനായിട്ട് റെന ശ്രമിക്കുമായിരുന്നു. അങ്ങനെ റെനയെ എല്ലാവരും കൂടി യാത്രയൊക്കെയാണ്. ഹൗസിനുള്ളിൽ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരോടും ബൈ പറഞ്ഞ് നമ്മുടെ റെന ഇറങ്ങുകയാണ്. അപ്പോൾ മത്സരം കടുത്തു വരികയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എലിമിനേറ്റ് ആയി പോവുകയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകളെല്ലാം അവരുടെ 100% കൊടുക്കട്ടെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.